ചോദിക്കുന്നില്ലല്ലോ സുഖം ചേട്ടാ ഇന്നലെ തന്നെ അന്നും തരാവോ ഇന്നലെ ഫ്രീ ആയിട്ടല്ലേ തന്നെ മാമനെ ഗൾഫിൽ അതുകൊണ്ട് പൈസ തരണം രൂപയോ ഒരു മുട്ടായിക്ക് നാന്നൂറ് രൂപയാ അയ്യോ നാന്നൂറ് രൂപയോ അത്ര പൈസ ഒന്നും എന്റെ അത് കുഴപ്പമില്ല മോള് വീട്ടിൽ നിന്നിട്ടേ അച്ഛൻ കള്ളം പറഞ്ഞ് വാങ്ങി മതി നാളെ കൊണ്ടോ നാളെ തരാം മോளே എന്തിനാ കരയുന്നേ മുളഞ്ഞ എത്ര നേരം കൊണ്ട് നിന്നോട് ചോദിക്ക നീ എന്തിനാ കരയുന്നേ ഒന്ന് പറഞ്ഞേ നമുക്ക് വേറെ പണിയൊന്നുമില്ല മോளே അങ്ങോട്ട് നോക്കേ എന്താണ് നിന്റെ പ്രശ്നം ഞാൻ ഇന്നലെങ്ങോട്ട് പറഞ്ഞു എല്ലാവരും ഫീസിന്റെ കാര്യം ഇന്ന് അടിക്കേണ്ട ലാസ്റ്റ് ഡേറ്റ് ആണ് അല്ല സാരയൊന്നും മോണ്ടേയിൽ ഞാൻ പൈസ കൊടുത്തു ഇട്ടിട്ടുണ്ടായിരുന്നു ഫീ അവനോട് അടച്ചിട്ടില്ലോ വൈസ ആർചില്ല അസ്സറ ഞാൻ വിളിക്കാട്ടോ മോമന്നെ ആ ഞാൻ ചോദിച്ചിട്ട് വിളിക്കാം ശരി ദ നീ വന്നേ ഫീസ് അടച്ചയരുന്നോ അടച്ചയരുന്നു ഓ അയോദോ മേടാൻ വിട്ടു അല്ലേ കൊള്ളം പറയുന്നു ഇതിനെ സാർ വിളിച്ചായിരുന്നു നീ ഫീസ് അടച്ചില്ലല്ലേ പൈസ എടുടാ അടച്ചോ ദ വന്നേ അച്ഛാ ഇന്ന് കിട്ടിയല്ലോ

ഇത് യോദാവിന്റെ നമുക്ക് പിക്ചർ ആയിട്ടോ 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 വീഡിയോ വോയിസ് മെസ്സേജ് അയക്കാം അവർ പേടിക്കണ്ട നമ്മുടെ ഐഡന്റിറ്റി ഒരു കാരണവശാലും അതാണ് ഈ നമ്പറിന്റെ പ്രത്യേകത നമുക്ക് ധൈര്യമായിട്ട് കംപ്ലൈന്റ് ചെയ്യാം കേരള സർക്കാരും കേരള പോലീസും ചേർന്ന് നടത്തുന്ന ഈ പോരാട്ടത്തിൽ യോദാവിന്റെ നമ്പർ നമ്മുടെ കുഞ്ഞുങ്ങളുടെ മുഖത്ത് പുഞ്ചിരി വിടരാൻ നമുക്ക് ഈ ലഹരി മാഫിയ ഇവിടെ നിന്ന് തുടച്ചു മാറ്റാം നിങ്ങളുടെ സ്റ്റേഷൻ പരിധിയിൽ എന്തെങ്കിലും അസ്വാഭാവികമായി കണ്ടാൽ തീർച്ചയായിട്ടും അതാത് പോലീസ് സ്റ്റേഷനിൽ വിവരം അറിയിക്കുക